Kollam Thevalakkara boys ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻറെ ആകസ്മികമായ വേർപാട് കേരളത്തെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവമാണ്. സർക്കാർ ഈ സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി തന്നെ ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചു വരികയാണ്. മിഥുൻ കേരളത്തിന്റെ മകനാണ്. മിഥുൻറെ കുടുംബത്തിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് മുഖാന്തരം വീട് വച്ച് നൽകുന്നതിനും അടിയന്തര താൽക്കാലിക ധനസഹായമായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ PD അക്കൗണ്ടിൽ നിന്ന് 3 ലക്ഷം രൂപ വിനിയോഗിക്കുന്നതിനുള്ള സർക്കാർ ഉത്തരവ് ഉടൻ തന്നെ ഇറക്കിക്കഴിഞ്ഞിരിക്കുകയാണ്. KSEB 5 ലക്ഷം രൂപ ധനസഹായമായി കൈമാറിക്കഴിഞ്ഞു. 10 ലക്ഷം രൂപയുടെ ധനസഹായം നൽകുമെന്ന് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. അധ്യാപക സംഘടനയായ KSTA 10 ലക്ഷം രൂപ ധനസഹായം ഉടൻ തന്നെ കൈമാറും. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ മെയ് മാസം 13-ാം തീയതിയും 31-ാം തീയതിയും രണ്ട് സർക്കുലറുകളുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സ്കൂൾ സുരക്ഷാ പ്രോട്ടോകോൾ സംബന്ധിച്ച കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ നിരവധി യോഗങ്ങൾ എന്റെ അധ്യക്ഷതയിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലും ചേരുകയും സ്കൂളുകളിലെ സുരക്ഷ സംബന്ധിച്ച് കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. എന്നിട്ടും ദാരുണമായ സംഭവം തേവലക്കര ഹൈസ്കൂളിൽ ഉണ്ടായി. ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ സ്കൂൾ സുരക്ഷ നിരീക്ഷിക്കുന്നതിനായി കൂടുതൽ നടപടിയിലേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം DDE, AD, RDD, DEO, AEO, Vidyakiranam, KITE, SSK ജില്ലാ കോർഡിനേറ്റർമാർ, ഡയറ്റ് പ്രിൻസിപ്പൽ എന്നിവരുടെ യോഗം ചേർന്നിരുന്നു. സ്കൂൾ സുരക്ഷ സംബന്ധിച്ച് നിരവധി സുപ്രധാനമായ തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് 2025 മെയ് 13-നും 31-നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പുറത്തിറക്കിയ സർക്കുലർ ആധാരമാക്കി വിശദമായ ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കും.
ജൂലൈ 29-ന് മുമ്പായി AEO, DEO, DD, RDD, AD, BRC വഴി സ്കൂളുകളിൽ സന്ദർശനം നടത്തി സേഫ്റ്റി ഗ്യാപ്പ് റിപ്പോർട്ട് തയ്യാറാക്കും. ജൂലൈ 31-ന് മുമ്പായി DDമാർ ജില്ലാതലത്തിൽ ചെയ്യേണ്ടവ മുൻനിർത്തി അതാത് ഉദ്യോഗസ്ഥന്മാർക്ക് കത്ത് നൽകും. ഇതിൻ്റെ മൊത്തം റിപ്പോർട്ട് ക്രോഡീകരിച്ച് ജില്ലാ കളക്ടർമാർ നൽകും. അതിൻ്റെ കോപ്പി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നൽകും. എല്ലാ DDമാരും സ്കൂൾ സുരക്ഷാ വിഷയം DDCയിലെ സ്ഥിരം അജണ്ട ആക്കാൻ ജില്ലാ കളക്ടർക്ക് കത്ത് നൽകും. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്, കളക്ടർമാരുടെ യോഗം. ഇതുകൂടാതെ ഇപ്പോൾ ഉള്ള നിലവിലുള്ള പൊസിഷനെ സംബന്ധിച്ചിടത്തോളം ഓരോ ജില്ലകളിലും തിരിച്ച് ജില്ലാ കളക്ടർമാർക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കത്ത് നൽകും. ജില്ലയിൽ DDE, RDD, AD, DIET principal, KITE ജില്ലാ ഓഫീസർ, SSK ജില്ലാ കോർഡിനേറ്റർ, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ എന്നിവരുടെ നേതൃത്വത്തിൽ 7 ടീമുകൾ ഓരോ സ്കൂളും സന്ദർശിച്ച് 3 ആഴ്ചയ്ക്കും റിപ്പോർട്ട് നൽകും. DDEക്ക് ആവശ്യമെങ്കിൽ കൂടുതൽ ടീമുകളെ നിയോഗിക്കാം. സമ്പൂർണ്ണ പ്ലസിൽ സ്കൂൾ സുരക്ഷ സംബന്ധിച്ച് ഒരു പേജ് തുടങ്ങും. ചെക്ക് ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ടാകും. സേഫ്റ്റി ഓഡിറ്റിന് ശേഷം ഹെഡ്മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ ഇക്കാര്യത്തിൽ വിശദമായി രേഖപ്പെടുത്തണം. 3, 4 ജില്ലകളുടെ ചുമതല QIP DDമാർക്ക് നൽകി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തലത്തിൽ ഒരു സേഫ്റ്റി സെൽ രൂപീകരിച്ചു. ഇത് പൊതുജനങ്ങൾക്ക് പരാതികളോ അറിയിപ്പുകളോ നൽകാൻ ഒരു വാട്സാപ്പ് നമ്പർ രജിസ്റ്റർ ചെയ്ത് പൊതുജനങ്ങളെ അറിയിക്കും. PTA, വിദ്യാർത്ഥികൾ, അധ്യാപകർ, പൊതുജനങ്ങൾ എന്നിവർക്ക് എന്തെങ്കിലും സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ അറിയിക്കാം. നിലവിലെ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാൻ ജൂലൈ മാസം 31-ന് ഉന്നതതല യോഗം വീണ്ടും ചേരും. ആഗസ്റ്റ് 7-ന് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, കളക്ടർമാർ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിമാർ എന്നിവരുടെ യോഗം ചേരും. തേവലക്കര ഗവൺമെന്റ് ബോയ്സിലെ ദാരുണ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിലെ പ്രഥമ അധ്യാപികയെ സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. 1958-ലെ കേരള വിദ്യാഭ്യാസ ആക്ട് സെക്ഷൻ 14-ന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും എയ്ഡഡ് വിദ്യാലയത്തിന്റെ മാനേജർ ഈ ആക്ടിനാലോ ആക്ടിന് കീഴിലോ അല്ലെങ്കിൽ അതിന് കീഴിലുണ്ടാക്കിയ ചട്ടങ്ങളിലോ ചുമത്തപ്പെട്ട കൃത്യങ്ങളിൽ വല്ലതും നിർവഹിക്കുന്നതിൽ ഉപേക്ഷ കാണിച്ചിട്ടുണ്ടെന്നും പൊതുതാൽപര്യം മുൻനിർത്തി 5 വർഷത്തിൽ കഴിയാത്ത കാര്യത്തിൽ പ്രസ്തുത വിദ്യാലയത്തിന്റെ മാനേജ്മെന്റ് ഏറ്റെടുക്കുന്നത് ആവശ്യമാണെന്ന് ഗവൺമെന്റ് തോന്നുമ്പോഴെല്ലാം നിർദ്ദിഷ്ട കാര്യങ്ങൾക്ക് എതിരായ കാരണം ബോധിപ്പിക്കുവാൻ ന്യായമായ ഒരു അവസരം മാനേജർമാർക്കും ഏതെങ്കിലും വിദ്യാഭ്യാസ ഏജൻസി ഉണ്ടെങ്കിൽ ആ ഏജൻസികൾക്ക് നൽകുകയും ഏതെങ്കിലും കാരണം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഗണിച്ച ശേഷം പൊതുതാൽപര്യാർത്ഥം ആ കാലത്തേക്ക് അങ്ങനെ ഏറ്റെടുത്ത് ആവശ്യമാണെന്ന് ബോധ്യമായാൽ ഗവൺമെന്റിന് അങ്ങനെ ചെയ്യാവുന്നതാണ്. തേവലക്കര സ്കൂളിലെ അപകടവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടായിട്ടുള്ളതായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. KER chapter 3(9) പ്രകാരം ഉള്ള കടമകൾ നിർവഹിക്കാത്തത് കൊണ്ട് 7 പ്രകാരം മാനേജർ നടപടിക്ക് അർഹനാണ്. ഈ പശ്ചാത്തലത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ മാനേജ്മെന്റിനെ പിരിച്ചുവിട്ട് സ്കൂളിന്റെ ഭരണം കൊല്ലം വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർക്ക് കൈമാറിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവ് ഇറക്കും. കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ
അധികാരപരിധിയിലുള്ള
അധികാരപരിധിയിലുള്ള ഗേൾസ് ഹൈസ്കൂൾ
അത് വേണ്ട സാർ, ഇങ്ങോട്ട് വായിച്ചാൽ മതി. Thevalakkara ബോയ്സ് ആൻഡ്.
അതെ ഒരു മിസ്റ്റേക്ക് പറ്റിയ തേവലക്കര ബോയ്സ് ആൻഡ് മാനേജ്മെന്റിന്റെ അധീനതയിലുള്ള HS four boys തേവലക്കരയിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി മാസ്റ്റർ മിഥുനം എന്ന കുട്ടി ക്ലാസ് മുറിക്ക് സമീപമുള്ള സൈക്കിൾ ഷെഡിന്റെ മുകളിൽ വൈദ്യുതാഘാതം മൂലം 2025 ജൂലൈ 17-ന് മരണപ്പെട്ട വിഷയത്തിൽ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് അപകടത്തിന് വഴിതെളിച്ച സാഹചര്യങ്ങൾ നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. 2025-26 അധ്യയന വർഷം സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടി പുറപ്പെടുവിച്ച പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ QIP 19520/25 തീയതി 3/5/2025 സർക്കുലർ വിദ്യാഭ്യാസ ഓഫീസർ മുഖാന്തരം എല്ലാ സ്കൂളുകളിലേക്കും അയച്ചു നൽകിയിട്ടുള്ളതാകുന്നു. സ്കൂൾ പ്രവർത്തന സമയത്തിന് മുൻപായി കുട്ടികൾ സ്കൂളിലും സ്കൂൾ പരിസരത്ത് എത്തുന്നതായി കണ്ട സാഹചര്യത്തിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സ്കൂൾ മാനേജ്മെന്റിന്റെയും പ്രഥമാധ്യാപകരുടെയും ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്രയും നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായതിൽ സ്കൂൾ നിലവിലുള്ള മാനേജർ ആയ മാനേജ്മെന്റിന്റെയും വിശിഷ്യ ശ്രീ R Thulaseedharan പിള്ളയുടെയും ഭാഗത്തു നിന്നും ഗുരുതരമായ കൃത്യവിലോപനം, അലംഭാവവും സ്കൂൾ മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കുന്നതിൽ ഉണ്ടായതായി ബോധ്യപ്പെടുകയും മാനേജർ എന്ന നിലയിൽ ഭരണഘടന അനുശാസിക്കും പ്രകാരമുള്ള ചുമതലകൾ വഹിക്കുന്നതിൽ മേൽപ്പടിയാന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടായതായി പ്രഥമദൃഷ്ട്യാ ബോധ്യപ്പെട്ടതിനാലും KER അധ്യായം 3 ചട്ടം 9 പ്രകാരം എയ്ഡഡ് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതും വകുപ്പ് അത് അതാ സമയങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി ക്രമീകരണങ്ങൾ നടത്തുന്നതിൽ മാനേജറുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുള്ളതായി ബോധ്യപ്പെട്ടതിനാലും KER അധ്യായം 3 ചട്ടം 7 പ്രകാരം മേൽപ്പടിയാളെ മാനേജർ സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കാതിരിക്കുവാൻ കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബോധിപ്പിക്കുവാൻ പരാമർശം 1 പ്രകാരം കൊല്ലം വിദ്യാഭ്യാസ ഉപഡയറക്ടർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. സ്കൂൾ മാനേജർ പരാമർശം 2 പ്രകാരം കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി ലഭ്യമാക്കിയിരുന്നു. ആയത് വിശദമായി പരിശോധിച്ചതിൽ നിന്നും സ്കൂൾ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ മാനേജർ എന്ന നിലയിൽ മനഃപൂർവമായ വീഴ്ചകളൊന്നും ഉണ്ടായിട്ടില്ല എന്നും കഴിയുന്നത്ര കൃത്യതയോടെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതിന് ശ്രമിച്ചിട്ടുള്ളതെന്നുമാണ് ബോധിപ്പിച്ചിട്ടുള്ളത്. മേൽപ്പടിയം സമർപ്പിച്ച മറുപടിയിൽ ആരോപണങ്ങൾക്ക് തൃപ്തികരമായ മറുപടി ലഭ്യമാക്കിയിട്ടില്ല. ആയതിനാൽ കേരള വിദ്യാഭ്യാസ നിയമം അധ്യായം 3 ചട്ടം 7 പ്രകാരം ശ്രീ R Thulaseedharan പിള്ളയെ Thevalakkara Girls and Boys High School manager സ്ഥാനത്ത് നിന്നും അയോഗ്യനായി പ്രഖ്യാപിച്ചുകൊണ്ടും പുതിയ മാനേജർ നിയമിക്കുന്നതുവരെ സ്കൂളിന്റെ സുഗമമായ നടത്തിപ്പിനായി തേവലക്കര ഗേൾസ് ആൻഡ് ബോയ്സ് ഹൈസ്കൂളിന്റെ താൽക്കാലിക മാനേജരായി കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് ചുമതല നൽകിക്കൊണ്ടും ഉത്തരവ് കൊണ്ടുള്ള തീരുമാനം ആയിട്ടുണ്ട്. കേരളത്തിൽ ഇത്രയും ഒരു കടുത്ത നടപടി അടുത്ത കാലത്ത് ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്.
നടപടി എടുത്തിട്ടുണ്ടോ അതോ ഇനി നിർദ്ദേശം കൊടുക്കുകയാണോ ചെയ്തത്?
ഉത്തരവ് മാനേജർ അയോഗ്യനാക്കിയിട്ട് ആ മാനേജറുടെ സ്ഥാനത്തേക്ക് DO ചുമതലപ്പെടുത്തുകയാണ്. സ്കൂൾ സർക്കാരാണ്, DOയുടെ നേതൃത്വത്തിലാണ് അവിടെ ഭരണം നടത്തുന്നത്.
അല്ല, അതിനകത്ത് ഈ പുതിയൊരു മാനേജർ വരുന്നത് വരെയാണോ ഈ ചുമതല കൊടുത്തേക്കുന്നത്?
ഇപ്പോൾ വരുന്നവരെ എന്ന് പറഞ്ഞിട്ടില്ല, DOയ്ക്ക് ചുമതല കൊടുത്തിരിക്കുന്നു. അത് എത്ര നാൾ വേണേൽ പോകാം. അപ്പോൾ അവർ നമ്മൾ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പിന്നെ റാറ്റിഫൈ ചെയ്ത് പരിഹരിച്ച് അതിന് അപേക്ഷ നൽകിയാൽ അപ്പോഴും ആലോചിക്കും.
ആ സമയത്ത് ഈ മാനേജ്മെന്റ് ഇടപെടാൻ
എല്ലാ ആക്ടിവിറ്റീസും DO ആയിരിക്കും നടത്തുന്നത്.
ഈ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത് സർക്കാർ നിയന്ത്രണത്തിലായിരിക്കുമോ അതോ സ്കൂൾ മാനേജ്മെന്റ്?
എല്ലാം DOയുടെ, ഇപ്പം DO ആണല്ലോ അവിടെ മാനേജ്മെന്റിന്റെ കമ്മിറ്റി ഇല്ല.
ഇല്ല. അപ്പൊ ഈ സ്വാഭാവിക അടിസ്ഥാന സൗകര്യങ്ങളിലെല്ലാം ചില പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു. അതപ്പോ സർക്കാർ ഫണ്ടിൽ നിന്ന് ഈടാക്കി കൊടുക്കുമോ?
സർക്കാർ ഫണ്ടിൽ നിന്നല്ല, അവിടുത്തെ മാനേജ്മെന്റിന് ഫണ്ടുണ്ട്, ആ ഫണ്ടിൽ തന്നെ അങ്ങ് ചിലവഴിക്കും.
അപ്പൊ അവർക്ക് ഈ സമയം നിശ്ചയിച്ചു നൽകും, ഇതിനുള്ളിൽ റാക്ടിഫൈ ചെയ്യണം എന്ന് അങ്ങനെ എന്തെങ്കിലും?
അതൊന്നും സമയം നിശ്ചയിച്ച് നൽകേണ്ട കാര്യമില്ല. അത് അതിനു വേണ്ടിയല്ല നടപടിയെടുത്ത് അവരങ്ങ് ചെയ്യണം.
ഇനി എല്ലാ ഫണ്ടും കൈകാര്യം ചെയ്യുക ഈ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായിരിക്കും, മാനേജ്മെന്റ് ഉള്ള ഫണ്ട്. അങ്ങനെയാണ്.
ഇപ്പോഴങ്ങ് DOയ്ക്കല്ലേ ചുമതല കൊടുത്തത്. മാനേജർ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും DO ചെയ്യും.
അപ്പൊ ഈ നിലവിലുള്ള അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾ ഡിഒയുടെ നേതൃത്വത്തിൽ മാനേജ്മെന്റ് ഫണ്ടിൽ നിന്ന് പരിഹരിക്കും എന്നാണോ?
അതിനൊരു സമയപരിധിയുണ്ടോ?
എന്താ ആവശ്യമില്ലാത്ത ചോദ്യം, എന്താ ഒന്നുകൂടെ പറ.
സർക്കാർ പൈസ ചെലവഴിക്കുകയാണോ?
സർക്കാർ പൈസ കൊടുക്കുമോ?
നമ്മുടെ നിങ്ങൾ
സർക്കാരിൻ്റെ ഫണ്ടൊന്നും എടുക്കില്ല. അത് മാനേജ്മെൻറ്റ് സാധാരണഗതിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ മാനേജ്മെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് തന്നെയാണ് എല്ലാ സ്കൂളുകളിലും ചെയ്യേണ്ടത്. അത് ചെയ്യുന്നതിൽ മാനേജർ കൃത്യവിലോപം വരുത്തിയതിനെ തുടർന്നുണ്ടായ ഒരു അപകട മരണമാണ് അവിടെ നടന്നതെന്നുള്ള കണ്ടെത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ച് അവർ കൃത്യവിലോപം നടത്തിയതായിട്ടും പോലീസും ആ ഒരു രീതിയിൽ തന്നെയാണ് കേസെടുത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ സാധാരണഗതിയിൽ ഇത്തരം സ്ഥലങ്ങളിൽ കുട്ടികളുടെ സുരക്ഷയും അതുപോലെ തന്നെ അവിടുത്തെ അധ്യാപനത്തിലും വീഴ്ച വരുത്തിയതിനെ തുടർന്ന് സ്കൂളുകളിൽ DOയ്ക്ക്, വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് സ്കൂള് മാനേജരെ അവിടുന്ന് മാറ്റി വിദ്യാഭ്യാസ ഓഫീസറെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. സാധാരണ ഒരു മാനേജർ മറ്റുള്ള എയ്ഡഡ് സ്കൂളിൽ ചെയ്യുന്നത് പോലെ തന്നെ ഈ DOയ്ക്കും മാനേജർ എന്ന നിലയിൽ അവരുടെ കർത്തവ്യവും ചുമതലയും നിർവഹിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെ തുടർന്ന് നൽകിയിട്ടുള്ള, ഇപ്പോൾ പുതുതായിട്ട് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളടക്കം അവരവിടെ ചെയ്തതിന് ശേഷം നമുക്ക് വിവിധ കമ്മിറ്റി, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ സംയുക്ത ഓഡിറ്റ് അവിടെ നടത്തി ഈ കാര്യങ്ങളെല്ലാം കൃത്യമാണെന്ന് ബോധ്യപ്പെടുന്ന പക്ഷം നമുക്ക് ആ സമയത്ത് വ്യക്തമായ തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കും.
അതിനൊരു സമയപരിധിയില്ല.
ഇതിലൊരു കുട്ടിയുടെ ജീവൻ പോകുന്ന അത്ര ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ആ ചട്ടം മാത്രമാണ് ബാധകമാകുന്നത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ നടപടികളിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് കടക്കുന്നുണ്ടോ?
ഇല്ല, പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിദ്യാഭ്യാസ വകുപ്പിന് എങ്ങനെയാണ് ക്രിമിനൽ നടപടി ചട്ടം എടുക്കുന്നത്?
മനഃപൂർവ്വമല്ലാത്ത കൊലക്കുറ്റത്തിന്
വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമോ എന്തെങ്കിലും തരത്തിലുള്ള പരാതി?
ക്രിമിനൽ നമുക്ക് കേസെടുക്കാനുള്ള വകുപ്പില്ല.
വകുപ്പ് പരാതി നൽകുമോ
വകുപ്പിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണല്ലോ കേസെടുത്തിരിക്കുന്നത്.
മാനേജർക്കെതിരെ?
അവിടെ പോലീസ് കേസെടുത്തിരിക്കുന്നതെല്ലാം അങ്ങനെ തന്നെയാണല്ലോ.
ഈ നിലവിൽ ഭരണസമിതി ഉണ്ടാവില്ല, ആ ഭരണസമിതിക്ക് ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
AEOയും DEOയും ഈ വിഷയത്തിൽ വിശദീകരണം നൽകിയിരുന്നു. അവരുടെ വിശദീകരണം തൃപ്തികരമാണ്.
DOയ്ക്കാണ് കൊടുത്തത്. DOയ്ക്കല്ലേ?
പരിശോധനയുടെ ചുമതല അവർക്കല്ലേ?
DOയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. DO ഇന്ന് തരും, ഇന്ന് അല്ലെങ്കിൽ നാളെ തരും. അതിന് ബാക്കിയുള്ള നടപടി സ്വീകരിക്കും.
നമ്മൾ ഒരുപാട് അങ്ങ് ധൃതി കാണിക്കണ്ടേ? ഇതിൻ്റെയൊക്കെ ഒരു സമയക്രമമൊക്കെ ഉണ്ടല്ലോ. സമയക്രമവും ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മളതിൽ നിന്ന് ഒരു വിട്ടുവീഴ്ച കാണിക്കുകയോ അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും സഹായിക്കാൻ നിൽക്കുകയോ അല്ലെങ്കിൽ ചില മാധ്യമങ്ങൾ പറഞ്ഞതുപോലെ ഇത് ഇത് ഗവൺമെൻറ്റിന് താല്പര്യമുള്ള സ്കൂളെന്നോ അല്ലെങ്കിൽ LDFന് താല്പര്യമുള്ള സ്കൂളെന്നോ ഒന്നും ഒരു നിലപാടൊന്നും എടുക്കുന്നില്ല. തുടക്കം മുതൽ ഇപ്പോൾ ഇവിടെ പ്രഖ്യാപിച്ച സമയം വരെ നമ്മൾ ന്യായമായും സത്യസന്ധമായും നിയമത്തിലുണ്ട് എന്നുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി വിഷമമായിരിക്കും. ഞാൻ ഈ എടുത്തൊന്നുകൂടെ വേണമെങ്കിൽ വായിക്കാം.